Hello friends, welcome to back to my channel. പിന്നെ ഞാൻ ഒരു ഷാമ്പു ആണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതാണ് കേട്ടോ ഷാമ്പു. ഈ ഷാമ്പു നമ്മൾ യൂസ് ചെയ്യേണ്ടത് നമ്മളെ തലയിലെ പേന ശല്യം ഉണ്ടാവും, ആ ശല്യം മാറ്റാൻ വേണ്ടി യൂസ് ചെയ്യുക യൂസ് ചെയ്യുന്ന ഷാമ്പു ആണ്. ഇത് ഞാൻ ഉപയോഗിച്ചിട്ട് നല്ല റിസൾട്ടാണ് കേട്ടോ കിട്ടിയത്. നിങ്ങൾ ഇത് കുറേ പേർക്ക് അറിയും അറിയാം, ചിലർക്ക് അറിയുന്നില്ല. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. അപ്പോൾ ഇത് ഞാൻ ഉപയോഗിച്ചിട്ട് പകുതിയോളമായിരിക്കണം. പിന്നെ ഇത് സ്ഥിരമായിട്ട് ഉപയോഗിക്കരുത്. നമ്മൾ എപ്പോഴും ഇതൊരു ഷാമ്പു ആണ്. പിന്നെ ഇത് നമ്മുടെ തലയിൽ തേച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സോപ്പ് തേക്കണ്ട, ഇത് വെറുതെ ഒന്ന് കഴുകി കളയുക. പിന്നെ മുപ്പത് മിനിറ്റ് വെക്കാം തലയിൽ. ഇതെങ്ങനെ യൂസ് ചെയ്യേണ്ടത് വെച്ചാൽ ഒരു ഒരു കപ്പിൽ കുറച്ച് വെള്ളം എടുക്കുക, കുറച്ച് വെള്ളം മതി. എന്നിട്ട് അതിലേക്ക് മൂന്നോ നാലോ ഡ്രോപ്സ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് മിക്സ് ചെയ്യുക. നമ്മൾ ഈ ഡ്രോപ്സ് ഒഴിച്ചതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം തലയിലെ ഈ നെറുകയിലേക്കൊക്കെ ആവുന്ന രീതിയിൽ നല്ല മസാജ് ചെയ്തിട്ട് നമ്മൾ തേച്ചിട്ട് ഇട്ട് തലയിലെ എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിയിൽ വെച്ചിട്ട് തേച്ച് കൊടുത്തതിന് ശേഷം അരമണിക്കൂർ കഴിഞ്ഞാൽ സാധാ വെള്ളം കൊണ്ട് നമ്മൾ കഴുകി കളയാം. അപ്പോൾ ഇതിൻ്റെ പേര് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. പിന്നെ ഇതെല്ലാം മെഡിക്കൽ ഷോപ്പിലും കിട്ടും. ഇങ്ങനത്തെ ഒരു കുഞ്ഞ ബോട്ടിലിന് വരുന്ന പൈസ എന്ന് പറയുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. നിങ്ങൾ മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് ഇതിൻ്റെ പേര് ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയോ പേര് ഇങ്ങനെ കാണിച്ചു കൊടുത്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാൽ മതി. അപ്പോൾ അവർ അവരുടെ മുന്നിൽ കാണിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് ആ ഇങ്ങനത്തെ പെൺ പോകാനുള്ളതാ പറഞ്ഞാൽ അവർ തരും. പിന്നെ ഇത് നല്ല പ്രോഡക്റ്റാണ്. ഞാൻ ഉപയോഗിച്ച റിസൾട്ട് കിട്ടിയത് മാത്രമാണ് ഞാൻ യൂട്യൂബിൽ വന്ന് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ പേര് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുക്കാം. എന്നിട്ട് നിങ്ങൾ എന്താ പറയുക, മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് പറഞ്ഞാൽ മതി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.